സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ വരുമ്പോൾ വളരെ ചുരുക്കം പോലീസുകാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊണ് കഴിക്കാനും പിന്നെ ചില ആൾക്കാരൊക്കെ റെസ്റ്റൊക്കെ എടുക്കാൻ പോയതാണ്. ആ ഒരു സമയത്താണ് ആ ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ വിളിച്ചയാൾ പറഞ്ഞത്, കൊട്ടാരക്കരയ്ക്ക് അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ കൊല്ലപ്പെട്ട് കിടക്കുന്നു സാർ, എത്രയും പെട്ടെന്ന് ഒന്നിങ്ങോട്ട് വരണമെന്നാണ് പറഞ്ഞത്. ഏതായാലും വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നേരെ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഒരു സ്പോട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ അവിടെയുണ്ട്. അതായത് അയൽവക്കത്തുള്ളവരും എല്ലാവരും. അവരുടെ ഒരു മകളാണ് ഈ ഒരു സംഭവം കണ്ടത്. മകളുടെ കരച്ചിൽ കേട്ടിട്ട് അയൽവാസികളെല്ലാം ഓടിയെത്തി. അങ്ങനെ അതിലൊരാളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരവും പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അവിടെ എത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് മുഴുവൻ സീൽ ചെയ്യുകയാണ്. എല്ലാവരോടും പറഞ്ഞ് കുറച്ച് മാറി നിൽക്കണം, അതായത് തെളിവുകളൊന്നും നശിപ്പിക്കരുത് എന്നുള്ള അർത്ഥത്തിൽ എല്ലാവരെയും അവിടെ നിന്നും മാറ്റുന്നു. അങ്ങനെ അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഇത് അറിഞ്ഞിട്ട് ഒരുപാട് പേര് അങ്ങോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. എന്താണെന്ന് വെച്ചാൽ ആരാണ് മരിച്ചിരിക്കുന്നത്. അപ്പോഴാണ് പറഞ്ഞത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അറുപത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു അമ്മയാണ്. അമ്മയുടെ മകള് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല അമ്മയ്ക്ക് ഉച്ചയ്ക്കും അതുപോലെ രാത്രിക്കും രാവിലെയൊക്കെ ഊണ് കൊണ്ടുവരുന്നത് ഈ മകളാണ്. അമ്മയുടെ താമസം മാത്രമേ ഉള്ളൂ, അല്ലാതെ വെപ്പോ കുടിയോ ഒന്നുമില്ല. അമ്മയ്ക്കാണെങ്കിൽ അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു വീടുണ്ട്. ആ വീടും ഇതുപോലെ വാടകയ്ക്ക് ഒരാൾക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മ പിന്നെ മറ്റു മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദൂരെയാണ്. അങ്ങനെ ഈ മകള് ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയിട്ട് ഊണ് കൊണ്ട് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. അതായത് സെൻട്രൽ ഹാളിൽ കമിഴ്ന്നടിച്ച് കിടക്കുകയാണ് അമ്മ. അത് മാത്രവുമല്ല ഈ ചെവിയിൽ നിന്നൊക്കെ ചോര വരുന്നുണ്ട്. അവരുടെ കാതിൽ ആരോ അറുത്തു കൊണ്ടുപോയതുപോലെയാണ്. അങ്ങനെ പോലീസ് ഈ മകളെ ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങൾ എന്താണ് കണ്ടത്, അതുപോലെ തന്നെ അമ്മയുടെ കഴുത്തുള്ള ആഭരണങ്ങൾ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് മകള് പറഞ്ഞത് അമ്മയുടെ കഴുത്തിൽ ഏകദേശം ആറേഴ് പവൻ ആഭരണമുണ്ട്. അതായത് മാലയുണ്ടായിരുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ കയ്യിൽ വളയുണ്ടായിരുന്നു, അതുമാത്രവുമല്ല ഈ പിന്നെ രണ്ട് കമ്മലുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് ഒരാറേഴ് പവൻ തൂക്കം വരും എന്നാണ് ഈ മകള് പറഞ്ഞത്. ഏതായാലും പോലീസ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. ആർക്കും പക്ഷേ ഒന്നും അറിയില്ല. അതായത് ആരെങ്കിലും ഇവിടെ വന്നതായോ അല്ലെങ്കിൽ ഇതുവഴി പോയതായോ ഒന്നും അറിയില്ല. അപരിചിതരെ ആരെയും കണ്ടില്ല എന്നാണ് അയൽവാസികളും പറയുന്നത്. അങ്ങനെ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്തെങ്കിലും തെളിവ് കിട്ടുമോ നോക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ട്. ഈ ഡോഗ് സ്ക്വാഡ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന ജമാല് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അയാളുടെ അടുത്തേക്കാണ് ഈ അയാൾ താമസിക്കുന്ന വീട്ടിലേക്ക്, അതും ഈ അമ്മയുടെ വീട് തന്നെയാണ്. അപ്പോൾ ഏതായാലും ജമാലിനെ അന്വേഷിച്ച് അവിടെ പോയി. അവിടെ എത്തുമ്പോഴേ ജമാൽ അവിടെ ഇല്ല. ജമാലിനെ പറ്റി അന്വേഷിച്ച പോലീസിന് മനസ്സിലായത് ജമാൽ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത് അയാൾ ഇവിടുത്തുകാരനാണെന്നറിയില്ല. അയാൾ ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും പോലീസ് നേരെ പൂട്ടൊക്കെ പൊളിച്ചതിന് ശേഷം അയാളുടെ റൂമിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച, ഒരുപാട് മദ്യക്കുപ്പികളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആഹാര അവശിഷ്ടങ്ങളും ഒക്കെ അവിടെ ഹാളിൽ ചിതറി കിടക്കുകയാണ്. അപ്പോൾ പോലീസിന് ഏകദേശം തീരുമാനമായി, അതായത് ഈ പിന്നെ പ്രതി എന്ന് പറയുന്നത് ജമാൽ തന്നെയാണ്. ജമാൽ ഇവിടെ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. ജമാലിൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഫോൺ ചെയ്യാൻ തുടങ്ങി. അപ്പോഴൊന്നും ജമാൽ ഫോൺ എടുക്കുന്നില്ല. ഇവിടെയാണെങ്കിൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ആംബുലൻസൊക്കെ വന്നു. അങ്ങനെ ബോഡി നേരെ പിന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മറ്റു മക്കളും ആൾക്കാരൊക്കെ എത്തി. അങ്ങനെ പോലീസ് ഈ ജമാലിനെ ഇങ്ങനെ വിളിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഒരു അഞ്ച് മണി ആകുമ്പോൾ ജമാൽ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ജമാലിനോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? ജമാൽ പറഞ്ഞു, ഞാൻ ഇതുപോലെ ചാത്തന്നൂർ ഏരിയയിലാണുള്ളത്, എന്താണ് സാർ പ്രശ്നം? അപ്പോഴാണ് പറയുന്നത്, അതായത് ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ ജമാൽ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരികയാണ്. ഒരിക്കലെന്ന് പറഞ്ഞാൽ പോലീസുകാർ പ്രതീക്ഷിക്കുന്നില്ല ജമാൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതായത് ജമാലിനെ പിടികൂടുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു അടുത്ത നീക്കം. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ജമാൽ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയാണ് ചെയ്തത്. അപ്പോൾ ജമാലിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ജമാൽ പറഞ്ഞു, സാർ എനിക്കറിയില്ല, അതായത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പോലീസുകാർക്കും മനസ്സിലായി, കാരണം ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇയാൾ ഹാജരാകില്ല, ഇയാൾ നേരിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ നിരപരാധി തന്നെയാണ്. അങ്ങനെ പോലീസ് മറ്റൊരു കാര്യവും കൂടി അറിഞ്ഞു ഇയാളിൽ നിന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തൻ്റെ റൂമിൽ ഞാൻ പോകുമ്പോഴേ രാവിലെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അയാളുടെ നാടോ വീടോ പേരോ ഒന്നും ഈ ജമാലിന് അറിയില്ല. അയാളുമായിട്ട് പരിചയം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലേന്ന് രാത്രി ബീവറേജിന് മുമ്പിൽ ക്യൂ നിൽക്കുമ്പോഴേ ഇയാൾ കുറച്ച് മുന്നിലായിരുന്നു. അതുകൊണ്ട് ഇയാളോട് കുറച്ച് മദ്യം വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ മദ്യവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അതിനുശേഷമാണ് ഇയാളോട് ചോദിക്കുന്നത്, നിങ്ങൾ എവിടെ പോകുന്നു എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് പോകാനൊന്നുമില്ല, ഞാൻ ഇതേപോലെ പിന്നെ മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ്, ഹോട്ടൽ ജോലി ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ പിന്നെ നീ എനിക്ക് എൻ്റെ കൂടെ വരൂ, എനിക്കൊരു കമ്പനി തരൂ, വാടക വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് അന്ന് രാത്രിയാണ് ഇയാളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇയാളുടെ ഒരു പേര് ചോദിച്ചിരുന്നു, പക്ഷേ ആ പേരൊക്കെ മറന്നുപോയിരിക്കുകയാണ്. ഏതായാലും രാവിലെ പോകുന്നതിന് മുമ്പേ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പോകുന്നതിന് മുമ്പേ ഈ ഡോറ് ലോക്ക് ചെയ്തിട്ട് പോകണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഞാൻ പോകുമ്പോഴേ അയാൾ ഇവിടെ ഉറങ്ങുകയായിരുന്നു സാർ എന്നാണ് പറഞ്ഞത്. പോലീസുകാരാണെങ്കിൽ ഈ കൊല്ലം ടൗൺ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇയാളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അങ്ങനെ പോലീസ് കൊല്ലം ടൗണിൽ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ ജമാൽ ഫോൺ വരുന്നത്. സാർ, ഇവിടെ എൻ്റെ ഫോൺ ഉണ്ടായിരുന്നു, അതും കൂടി അയാൾ കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് ജമാൽ പറഞ്ഞത്. ഏതായാലും പോലീസുകാർക്ക് സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോഴേ ആ ഫോൺ നമ്പർ നോക്കി, അതുപോലെ തന്നെ ആ ഫോണിൻ്റെ ലൊക്കേഷൻ നോക്കി കണ്ടുപിടിക്കാവുന്നതാണ്. അങ്ങനെ പോലീസുകാർ വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ആ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു. അങ്ങനെ പോലീസ് ആ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കുകയാണ്. ലൊക്കേഷൻ ചവറയാണ് കാണിക്കുന്നത്. ഏതായാലും ചവറ പോലീസുമായി ബന്ധപ്പെടുന്നു. പിന്നീട് ഈ ലൊക്കേഷൻ, അതായത് അവിടെയുള്ള ഒരാളെ പോലീസ് പിടികൂടുകയാണ്. പിടികൂടിയപ്പോഴേ അയാൾ പറഞ്ഞു, സാർ എനിക്കറിയില്ല, ഇതെനിക്കൊരു സ്ത്രീ എനിക്ക് തന്നതാണ്, ഞാൻ ആ സ്ത്രീയോട് വില കൊടുത്ത് വാങ്ങിച്ചതാണ് എന്നാണ് ഈ ഒരു വ്യക്തി, അതായത് പിടികൂടിയ ആൾ പറയുന്നത്. ഏതായാലും അയാളെയും കൂട്ടിയിട്ട് നേരെ പോലീസ് പോകുന്നു, ചോദ്യം ചെയ്യുന്നു. അതായത് ഏത് സ്ത്രീയുടെ അടുത്ത് നിന്നാണ് വാങ്ങിയത് എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് അയാൾ പറയുന്നത് ചാത്തന്നൂര് തന്നെയുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് നിന്നാണ് ഞാൻ വാങ്ങിച്ചത് എന്ന്. അങ്ങനെ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോവുകയാണ് ഇയാളെയും കൂട്ടിയിട്ട്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതായത് വേശ്യാവൃത്തിയൊക്കെ ഉള്ളതാണ്. ഏതായാലും അവരോട് ചോദിച്ചു, ഈ മൊബൈൽ നിങ്ങൾക്ക് ആരാണ് തന്നത്? അപ്പോഴാണ് പറഞ്ഞത് രാജു എന്ന് പറയുന്നയാളാണ് സാർ തന്നത്. അതായത് അയാൾ രാവിലെ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേശ്യ സ്ത്രീയാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ കൈ പിന്നെ കാര്യം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അയാളുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അങ്ങനെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ മൊബൈൽ നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നു പോയതാണെന്നാണ് പറയുന്നത്. ഏതായാലും എനിക്ക് പൈസക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ആ മൊബൈൽ ഇങ്ങേർക്ക് വിൽക്കുകയാണ് ചെയ്തത്, വേറെ ഒന്നും എനിക്കറിയില്ല. പക്ഷേ രാജുവിൻ്റെ വീട് എനിക്കറിയാം, രാജുവിൻ്റെ വീട് ഇരവിപുരത്താണെന്നാണ് ഈ വേശ്യാസ്ത്രീ പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ ഇരവിപുരത്തേക്ക് പോവുകയാണ്. ഇരവിപുരത്തേക്ക് പോയിട്ട് രാജുവിൻ്റെ സഹോദരങ്ങളുണ്ട്, അതുപോലെ തന്നെ സഹോദരിമാരുണ്ട്, ബന്ധു വീടിന് ഇവരെയൊക്കെ കണ്ടുപിടിക്കുന്നു. അതിനുശേഷം അവരോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജുവിന് ഇവിടെയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതായത് ഇങ്ങോട്ടൊന്നും വരാറില്ല, എവിടെയോ ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്, ഈ ചാത്തന്നൂർ ആ സൈഡിൽ തന്നെയുള്ള ഏതൊരു ഹോട്ടലിലാണ്, ഈ വീടുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അതുമാത്രവുമല്ല ഈ ചില കളവ് കേസുകളിലും ഇങ്ങനെയുള്ള അടിപിടി കേസുകളിലൊക്കെ ഇയാൾ പ്രതിയാണ്. അതുകൊണ്ട് ബന്ധുക്കളാരും ഇയാളെ അടുപ്പിക്കാറില്ല എന്നാണ് ഈ ബന്ധുവിൽ നിന്നും ലഭിച്ച വിവരം. അങ്ങനെ അവിടെയുള്ള ചില ബന്ധുക്കളെയൊക്കെ ബന്ധപ്പെട്ടപ്പോഴേ ചാത്തന്നൂരിലുള്ള ഇന്ന ഹോട്ടലിൽ ഇയാൾ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് സംഘം നേരെ ചാത്തന്നൂരിലേക്ക് പോവുകയാണ്. ആ ഒരു ഹോട്ടൽ കണ്ടുപിടിക്കുന്നു. ഹോട്ടൽ കണ്ടുപിടിച്ചപ്പോൾ അതിൻ്റെ ഓണർ പറഞ്ഞു, സർ ഇവിടെ ഈ പിന്നെ കുറേ നാൾ മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴും കുറേ നാളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നില്ല. അതുമാത്രവുമല്ല അയാളെ ഇനിയിപ്പോഴും തമിഴ്നാട്ടിലേക്കെങ്ങാനും പോയോ എന്നറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇവിടെ ജോലി ചെയ്യുമ്പോൾ കാളീശ്വരൻ എന്ന് പറയുന്ന ഒരാൾ കൂടി ഇവിടെ ജോലി ചെയ്തിരുന്നു. ഈ കാളീശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് ക്രിമിനൽ സ്വഭാവവും ഒക്കെ ഉള്ളതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കാളീശ്വരനെ ഞാൻ കുറച്ച് നാൾ മുമ്പേ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. എന്താണെന്ന് വെച്ചാൽ ഈ പോലീസുകാരൊന്നും വന്നിട്ട് എനിക്കൊരു പ്രശ്നമാകേണ്ട എന്ന് കരുതിയിട്ട് കാളീശ്വരനെ ഞാൻ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അയാളുടെ നാട് തമിഴ്നാട്ടിലെ ചായൽക്കുടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതായാലും ഈ കാളീശ്വരൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. ആ പയ്യനോട് വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചായൽക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം പോലീസ് സംഘം നേരെ ചായൽക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നു. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും പോലീസിനെ അങ്ങ് വളഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കാളീശ്വരനെ അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല, കാളീശ്വരനെ ഞങ്ങൾ വിട്ടുതരില്ല, കേരള പോലീസ് കാളീശ്വരനെയും അന്വേഷിച്ച് വന്നു എന്ന് കാളീശ്വരൻ തന്നെ മനസ്സിലാക്കുകയാണ്. കാളീശ്വരൻ അങ്ങനെ അവിടെ നിന്നും മാറി നിൽക്കുന്നു. പക്ഷെ നാട്ടുകാരുമായിട്ട് പോലീസുകാർ സംസാരിച്ചു. അതായത് ഞങ്ങൾക്ക് കാളീശ്വരനെ വേണ്ട, ഞങ്ങളുടെ നാട്ടിൽ ഒരു ചെറിയൊരു പ്രശ്നം നടത്തിയിട്ട് ഇവിടത്തേക്ക് വന്ന, കാളീശ്വരൻ്റെ അടുത്തേക്ക് വന്ന രാജു എന്ന് പറയുന്നയാളുണ്ട്, അയാളെയാണ് നമുക്ക് വേണ്ടത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഈ പിന്നെ നാട്ടുകാർക്കത് ബോധ്യപ്പെട്ടു. നാട്ടുകാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അവനെ പിടിക്കാൻ നിങ്ങളെ സഹായിക്കാം എന്ന് നാട്ടുകാർ പറഞ്ഞു. അങ്ങനെ നാട്ടുകാർ തന്നെയാണ് കാളീശ്വരത്തെ ബന്ധപ്പെടുന്നത്. കാളീശ്വരനും അതുപോലെ രാജുവും ആ സമയത്ത് എന്ന് പറഞ്ഞാൽ മധുര ബസ് സ്റ്റാൻഡിൽ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചായ കുടിക്കിടയിലാണ് ഈ ഫോൺ കോൾ വരുന്നത്. ഫോൺ കോൾ വന്നപ്പോൾ ഈ രാജുവിന് മനസ്സിലായി പോലീസ് എൻ്റെ പുറകെ ഉണ്ട്, അതുമാത്രമല്ല പോലീസ് ഇവിടെ അന്വേഷിച്ച് വന്നിരിക്കുന്നു. അതായത് കാളീശ്വരനുമായിട്ട് സംസാരിക്കുന്നത് പോലീസാണ്. ഇദ്ദേഹത്തിന് ചെറുങ്ങനെ മനസ്സിലായി. അതായത് കാളീശ്വരാണെങ്കിൽ ഇങ്ങനെ ഫോൺ പിടിച്ചിട്ട് ഇവനിങ്ങനെ നോക്കുന്നുമുണ്ട്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേ രണ്ടുപേരും പൈസയൊക്കെ കൊടുത്തിറങ്ങി. ആരാണ് വിളിച്ചത് എന്ന് രാജു ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊരു കൂട്ടുകാരനാണ് വിളിച്ചത്, വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, എന്നാൽ വീട്ടിലേക്ക് പോകാമെന്ന് രാജു തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും കൂടി നടന്നു വരുന്നതിനിടയിൽ മധുര ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട്. അതായത് മൂത്രപ്പുര പോലെയുള്ള സാധനമാണ്. അതിൻ്റെ ആണെങ്കിൽ മേൽക്കൂരയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ആ ഒരു ടോയ്ലറ്റിലേക്ക് കയറുകയാണ്. ടോയ്ലറ്റിലേക്ക് കയറിയ രാജു പിന്നീട് കുറേ സമയമായിട്ടും തിരിച്ചു വരുന്നില്ല. അങ്ങനെ ഈ കാളീശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു വാതിലിങ്ങനെ വലിച്ചു തുറക്കുകയാണ്. തുറന്നു നോക്കുമ്പോഴേ അവിടെ രാജുവുമില്ല, ആരുമില്ലായിരുന്നു. അങ്ങനെ കാളീശ്വരൻ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അതായത് അവൻ മുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാളീശ്വരൻ പോലീസുകാരുടെ കൂടെ തെരച്ചിൽ നടത്താൻ ആരംഭിച്ചു. അങ്ങനെ മധുര മുഴുവൻ തെരച്ചിൽ നടത്തി. അപ്പോഴാണ് കാളീശ്വരി പോലീസുകാരോട് പറയുന്നത്, സാർ, അവൻ ഒന്നുകിലും എന്ന് പറഞ്ഞാൽ തൂത്തുക്കുടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അവൻ്റെ ഒരു സഹോദരി അവിടെയുണ്ട് എന്നാണ് കാളീശ്വരൻ പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ ഇവരുടെ ഇരവിപുരത്തുള്ള ബന്ധുവുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ ബന്ധു തൂത്തുക്കുടിയിലുള്ള ഈ സഹോദരിയുടെ അഡ്രസ്സ് കൊടുക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ കാളീശ്വരത്തെയും കൂട്ടിയിട്ട് നേരെ പോലീസ് തൂത്തുക്കുടിയിലേക്ക് പോകുന്നു. തൂത്തുക്കുടിയിലേക്ക് പോയ പോകുന്നതിന് മുന്നായിട്ട് കാളീശ്വരൻ പറഞ്ഞു, ഇവിടെ അടുത്ത് തന്നെ മറ്റൊരു ബസ് സ്റ്റാൻഡുണ്ട്, ആ ബസ് സ്റ്റാൻഡും കൂടി നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് കാളീശ്വരൻ പോലീസിനെയും കൂട്ടി അവിടത്തേക്ക് പോകുമ്പോൾ കണ്ട കാഴ്ച, അവിടെ ഒരു ബെഞ്ചിൽ കിടന്നുറങ്ങുന്ന രാജുവിനെയാണ്. അങ്ങനെ ആ ഉറക്കത്തിൽ നിന്ന് തട്ടി ഉണർത്താതെ തന്നെ പോലീസ് ഇവനെ അവിടെ നിന്നും കയ്യാമം വെക്കുകയാണ്. അതിനുശേഷം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. കേരളത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യലിൽ തന്നെ ഇവൻ കുറ്റമെല്ലാം സമ്മതിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇവന് വിൽക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഇവൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു എല്ലാ സ്വർണ്ണാഭരണങ്ങളും. പിന്നീട് എന്ന് പറഞ്ഞാൽ അതൊക്കെ വീണ്ടെടുക്കുന്നു. പിന്നീട് ഇവനോട് ചോദിച്ചു, നീ എന്തിനാണ് കൊലപ്പെടുത്തിയത്? അപ്പോഴാണ് അവൻ പറഞ്ഞത്, ഇതുപോലെ ഞാൻ പിന്നെ കുറച്ച് മദ്യവും കൂടി ബാക്കിയുണ്ടായിരുന്നു, മദ്യപിച്ചിരിക്കുമ്പോഴാണ് ഈ അമ്മൂമ്മ അവിടത്തേക്ക് വന്നത്, എന്നോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, നീ ആരാണ്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാനെല്ലാം പറഞ്ഞു.
അപ്പോഴാണ് അവരുടെ കഴുത്തിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കയ്യിലുമുള്ള വളയും മാലയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ അവരങ്ങ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോഴേ ഞാനും പുറകെ പോവുകയാണ്. പുറകെ പോയിട്ട് അവരെ കുത്തി വീഴ്ത്തുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു ചെരവ കൊണ്ട് തലക്കു അടിച്ചു എന്നാണ് രാജു പറഞ്ഞത്. അങ്ങനെ രാജുവിനെ പിന്നീട് എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുന്നു. ഹാജരാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ റിമാൻഡ് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ഈ സാക്ഷിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ജീവപര്യന്തം തടവാണ് കൊടുത്തത് എന്നുള്ളതാണ്. ഇപ്പോഴും അയാൾ ജയിലിൽ തന്നെയാണുള്ളത്. ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വേശ്യാസ്ത്രീയുടെ അടുത്ത് പോവുകയും ആ വേശ്യാസ്ത്രീക്ക് ഇയാൾ ഈ മൊബൈൽ കൊടുക്കുകയും ചെയ്തു. ആ മൊബൈലാണ് പിന്നീട് നിർണായകമായ തെളിവും അതുപോലെ തന്നെ ഈ രാജു എന്ന് പറയുന്ന കൊലപാതകിയിലേക്കും എത്തിയത് എന്നുള്ളതാണ്. ആ ഒരു മൊബൈൽ കൊണ്ട് ആ സ്ത്രീക്ക് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ അവർ ഈ പിന്നെ കേസിലെ സാക്ഷി വരെയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മദ്യപാനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെറിയ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാന്മാരുടെ കൂടെ ഷയറൊക്കെ അടിക്കുന്ന പരിപാടികളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.